തൃശൂർ കോർപറേഷൻ ഡെപ്യൂട്ടി മേയറെയും മുൻ മേയറെയും അയോഗ്യരാക്കാൻ ഓംബുഡ്സ്മാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് നൽകി. ലോറിയിൽ കുടിവെള്ള വിതരണത്തിലെ ക്രമക്കേടിനും കോർപ്പറേഷനുണ്ടായ 1 കോടി രൂപയുടെ നഷ്ടത്തിനുമാണ് നടപടി. ജസ്റ്റിസ് PS ഗോപിനാഥന്റേതാണ് ഉത്തരവ്. അതേസമയം രാജിവെക്കേണ്ടതില്ലെന്ന് ഡെപ്യൂട്ടി മേയർക്ക് LDF നിർദ്ദേശം നൽകി.
കുടിവെള്ള വിതരണത്തിലുണ്ടായ ക്രമക്കേടിൽ തൃശൂർ സ്വദേശി KD Mathew നൽകിയ പരാതിയിലാണ് നിലവിലെ ഡെപ്യൂട്ടി മേയർ ML റോസിയും മുൻ മേയർ അജിത ജയരാജനും 35 ലക്ഷം രൂപ കെട്ടിവെക്കാനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്താനും ഓംബുഡ്സ്മാൻ നിർദ്ദേശം നൽകിയത്. മുൻ സെക്രട്ടറി KM ബഷീറും 35 ലക്ഷം രൂപ കെട്ടിവെക്കണം. സാധാരണ നിലയിൽ ഓംബുഡ്സ്മാൻ തീരുമാനം വന്നാൽ പദവിയിലിരിക്കുന്നവർ രാജിവെക്കണം. എന്നാൽ കോർപ്പറേഷൻ കൗൺസിലിൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ ML റോസിയോട് രാജിവെക്കേണ്ടെന്ന് CPIM നിർദ്ദേശിച്ചിട്ടുണ്ട്. വിധി വന്ന വിവരം കൗൺസിലിനെ അറിയിക്കാതെ രഹസ്യമാക്കി വെച്ചിരുന്നു. ഹൈക്കോടതി വിധിയെ മറികടന്ന് കുറഞ്ഞ നിരക്കിലുള്ളയാളെ ഒഴിവാക്കി മറ്റൊരാൾക്ക് കരാർ നൽകുകയായിരുന്നുവെന്ന് കണ്ടെത്തിയതായി ഓംബുഡ്സ്മാൻ വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിവെള്ള വിതരണത്തിന് ടെൻഡർ വിളിക്കുകയും 1000 ലിറ്ററിന് 99 രൂപ നിരക്കിൽ വിതരണം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയ കരാർ അട്ടിമറിച്ച് മുൻ കരാറുകാരന് കരാർ നീട്ടി നൽകിയെന്നാണ് ആരോപണം.
അവരെ അഴിമതിക്കാരിയാണെന്നും 35 ലക്ഷം രൂപ 3 മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കാനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. പിഴ അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി 12% ഈടാക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു വിധി വന്നിട്ടുള്ള ഒരു വ്യക്തി കോർപ്പറേഷൻ കൗൺസിലിൽ ഇരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അവര് എത്രയും വേഗം അവരെ പുറത്ത് അവര് രാജിവെക്കേണ്ടതാണ്. രാജിവെച്ചില്ലെങ്കിൽ അവരുടെ മുന്നണി നേതൃത്വം നൽകുന്ന CPM തന്നെ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കണം.
അതേസമയം ഓംബുഡ്സ്മാൻ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി മേയറെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയത് കോർപ്പറേഷൻ യോഗത്തിൽ പ്രതിഷേധത്തിനിടയാക്കി. നിലവിൽ ഒരംഗത്തിന്റെ മുൻതൂക്കത്തിലാണ് LDF corporation ഭരണം നിലനിർത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഓംബുഡ്സ്മാന്റെ ഉത്തരവിന്മേൽ ഭരണപ്രതിസന്ധി ഒഴിവാക്കാൻ കോടതിയെ സമീപിക്കാനാണ് ഭരണപക്ഷത്തിന്റെ നീക്കം. Kerala Vision News, Thrissur.